രണ്ടാഴ്ചകൾക്ക് ശേഷമുള്ള ഒരു സായാഹ്നം. ഉമ്മറത്ത് ചാരുകസേരയിലിരിക്കുകയായിരുന്നു ദേവനും അടുത്തായി അമ്മുവും. ഡാ മോനെ, നീ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ. ഉവ്വ്. ആ കുട്ടിയുടെ കാര്യം കഷ്ടം തന്നെ. അമ്മ അവളെ നല്ലോണം നോക്കണേ. എൻ്റെ പരമാവധി ഞാൻ അവളെ നോക്കുന്നില്ലേടാ. എൻ്റെ തെറ്റ് തന്നെയാ. ഓരോരുത്തർ പറയുന്നത് കേട്ട് എൻ്റെ കുട്ടിയെ ഞാൻ തള്ളി പറഞ്ഞു. ഈ വീട്ടിൽ വലതുകാൽ വെച്ച് വന്ന് കയറേണ്ട മോളായിരുന്നു അവൾ. അമ്മേ, കഴിഞ്ഞത് കഴിഞ്ഞു. അമ്മയ്ക്ക് മോനോടൊരു കാര്യം പറയാനുണ്ട്. പാർവതിയെ മോന് സ്വീകരിച്ചൂടെ? അമ്മേ. അതൊരു അലർച്ച തന്നെയായിരുന്നു. മോനെ, അമ്മ എന്താ പറഞ്ഞതെന്നറിയോ? ഈ ദേവന്റെ നെഞ്ചിൽ പാർവതി ഉണ്ടായിരുന്നു ഒരിക്കൽ. പക്ഷേ ചങ്ങാതി അവളെ താലികെട്ടി സ്വന്തമാക്കിയ അന്ന് ആ സ്നേഹം ഞാൻ വിട്ടതാ. മോനെ, നീ എന്നോട് കള്ളം പറയണ്ട. ഹിമയും നീയുമായിട്ടുള്ള വിവാഹം അതുപോലെ നിന്റെ ഇഷ്ടത്തോടെയായിരുന്നു. പറ, അതും ഈ അമ്മയുടെ വാശിപ്പുറത്ത് നടന്നതല്ലേ? 7 വർഷം എൻ്റെ മോൻ എൻ്റെ മുന്നിൽ നന്നായി അഭിനയിച്ചു. അമ്മേ. പെട്ടെന്നാണ് തൻ്റെ പുറകിൽ ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കിയത്. മുന്നിലായി പാർവതി. ആടിയുലഞ്ഞ സാരി എങ്ങനെയൊക്കെയോ വാരി ചുറ്റിയിരുന്നു. മുഖത്തെ തേജസ് എങ്ങോട്ടോ പോയി മറഞ്ഞിരിക്കുന്നു. നെറ്റിയിലും ഇപ്പോഴും മായാത്ത സിന്ദൂരം. ഈ ഒരൊറ്റ കാര്യമാണ് ഈ 2 മാസങ്ങൾക്കിടയിൽ അവളിൽ ഒരു മാറ്റവുമില്ലാതെ കാണപ്പെട്ടത് എന്ന് ദേവനോർത്തു. മോളെ, ഞാൻ. അമ്മ ഒന്നും പറയണ്ട, എല്ലാം ഞാൻ കേട്ടു. എനിക്ക് മനസ്സിലാകുമെല്ലാം. ആ പാവ മനുഷ്യൻ്റെ മനസ്സിലും ഒരാഗ്രഹമുണ്ടായിരുന്നു. അത് നിങ്ങളോട് ഞങ്ങൾ പറയാനിരുന്നതാണ്. പക്ഷേ വിധി. ഇപ്പോൾ ഈ ദേവേട്ടന് വേണ്ടി അമ്മ എന്നെ കല്യാണം ആലോചിക്കുകയാലേ. ശ്രീകുട്ടി, നീ വെറുതെ. മറന്നിട്ടില്ല ആ പേര്. ദേവൻ തന്നെ അഭിസംബോധന ചെയ്ത പേര് അവളെ പഴയ കാലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നിങ്ങൾ മാത്രമായിരുന്നു എന്നെ അങ്ങനെ വിളിച്ചിരുന്നത്. നീ അകത്ത് പോ. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ പറയുവാ, എന്നെങ്കിലും എൻ്റെ കാശിയേട്ടൻ തിരിച്ചു വരും. നീ എന്ത് മണ്ടത്തരാ പറയുന്നതെന്ന് ഓർമ്മയുണ്ടോ? മരിച്ച് മണ്ണോടടിഞ്ഞ ആളെക്കുറിച്ചാണ് നീ ഈ പറയുന്നത്. അമ്മ പതിഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. ഈയൊരു ചിന്ത മാത്രമാണ് എന്നെ ഇപ്പോഴും ജീവിപ്പിക്കുന്നത്. ഇനി കാശിച്ചേട്ടൻ തിരിച്ചു വന്നില്ലെങ്കിൽ പോലും ഞാൻ ജീവിക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി. പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകാൻ തുടങ്ങിയ അമ്മയെ അവൾ പിറകിൽ നിന്ന് വിളിച്ചു. അമ്മേ, ഒരു കാര്യം കൂടി. അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ദേവേട്ടൻ്റെയും രാധുവിൻ്റെയും കല്യാണം. അവരാണ് ചേരേണ്ടത്. പാർവതി പറഞ്ഞപ്പോൾ ഞെട്ടിയത് രണ്ടുപേരായിരുന്നു, ദേവനും കട്ടിളപ്പടിയിൽ നിന്ന രാധുവും. എത്ര നേരം കട്ടിലിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു എന്ന് അവൾക്കറിയില്ലായിരുന്നു. കണ്ണടയ്ക്കുമ്പോൾ മുഴുവൻ മനസ്സിൽ വന്നു നിറയുന്നത് നന്ദേട്ടൻ്റെ മുഖമാണ്. താൻ പിറകെ നടക്കുമ്പോൾ പോലും കണ്ടില്ലെന്ന് നടിച്ച് നടന്നിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ആ മനസ്സ് മുഴുവൻ എന്നോടുള്ള സ്നേഹം മാത്രമായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്ന് പാർവതി അകത്തേക്ക് വന്നു. രാധു.
നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരൊറ്റ കാര്യം പറയാം. ചെറുപ്പമാണ്, ജീവിതം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ. ഇല്ല, ഇനിയൊരു ജീവിതം എനിക്ക് പറ്റില്ല. കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു. മരിച്ചുപോയവർ ഒരിക്കലും തിരിച്ചു വരില്ല. നീയിപ്പം കാശിച്ചേട്ടന് വേണ്ടി കാത്തിരിക്കുന്നതോ? ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ തുടർന്നു. പിന്നൊരു കാര്യം, നിന്റെ ജീവിതത്തിൽ നീ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു പെണ്ണിൻ്റെ ശരീരത്തിലല്ല അവളുടെ ശുദ്ധിയിരിക്കുന്നത്. അത് നീ ഓർക്കണം. ഒരു അഴുക്ക് പറ്റിയാൽ അത് കുളിച്ചാൽ പോകുന്നതേയുള്ളൂ. ഡി പ്ലീസ്, ദേവേട്ടനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ലോകത്ത് വേറെ ആരേക്കാളേറെ അയാൾക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റും. അത് അനുഭവിച്ചറിഞ്ഞവളാണ് ഞാൻ. പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയ പാർവതി ഒരു നിമിഷം നിന്ന് അവളെ തിരിഞ്ഞു നോക്കി. നീ ചോദിച്ചില്ലേ ഏട്ടന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നത് എന്തിനാണെന്ന്? അദ്ദേഹം ഇല്ലെങ്കിൽ പോലും മുൻപോട്ട് ജീവിക്കാൻ അതേ രക്തത്തിൽ പിറന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്. അത് മതി മുൻപോട്ടുള്ള കാലം ജീവിക്കാൻ. പാർവതി മുറിയിൽ നിന്ന് പോയതും രാധു എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. സന്ധ്യയ്ക്ക് കാവിലെ കൽത്തറയിൽ വിളക്ക് വെക്കുകയായിരുന്നു രാധു. ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. ഇതിന് സമ്മതിച്ചത് ഇഷ്ടത്തോടെയാണോ? ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരൊറ്റ ദിവസമെങ്കിലും കൂടെ ജീവിക്കാൻ. പക്ഷേ വിധി അത് അനുവദിച്ചില്ല. നന്ദേട്ടനെ മറക്കുക എന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷേ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. കല്യാണം കഴിഞ്ഞാൽ പോലും എനിക്ക് കുറച്ച് സമയം വേണം എല്ലാം മറക്കാൻ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് രാധു പുറത്തേക്ക് നടന്നു. പണിക്കരെ കണ്ട് അമ്മ അടുത്ത ആഴ്ചത്തേക്ക് തന്നെ കല്യാണം ഉറപ്പിച്ചിരുന്നു. മഞ്ചാടി ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിൽ വെച്ച് ദേവൻ രാധുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. ബാൽക്കണിയോട് ചേർത്തിട്ടിരിക്കുന്ന ചാരുകസേരയിൽ ചാരി കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു ദേവൻ. കയ്യിലായി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സിഗരറ്റ് ഇടയ്ക്ക് ചുണ്ടോട് ചേർക്കുന്നുണ്ട്. പുറത്തേക്കൂതി വിടുന്ന പുക അവനു ചുറ്റും ഒരു മഞ്ഞുപോലെ നിറഞ്ഞിരുന്നു. കസേരയോട് ചേർന്നിട്ടിരിക്കുന്ന ടേബിളിന് മുകളിലിരിക്കുന്ന റേഡിയോയിൽ നിന്ന് ഏതോ പഴയ ഒരു ഗസൽ ഗാനത്തിൻ്റെ ഈണങ്ങൾ പാട്ടിനൊപ്പം തന്നെ അവൻ മൂളിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് വാതിൽ തുറന്ന് രാധു അകത്തേക്ക് വന്നത്. കയ്യിൽ പിടിച്ചിരിക്കുന്ന പാലിൻ്റെ ഗ്ലാസ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ അവനായി അവിടെയാകെ പരതിക്കൊണ്ടിരുന്നു. ബാൽക്കണിയിൽ നിന്ന് ഉയരുന്ന പാട്ടിൽ നിന്ന് അവൾക്ക് മനസ്സിലായിരുന്നു അവൻ അവിടെയുണ്ടെന്ന്. മടിച്ച് മടിച്ചാണെങ്കിലും അവൾ ബാൽക്കണിയിലേക്ക് നടന്നു. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അവനെ വിളിക്കാൻ അവൾക്ക് തോന്നിയില്ല. എന്നാൽ അവളുടെ കയ്യിൽ കിടന്നിരുന്ന കുപ്പിവളകൾ കൊണ്ട് ശബ്ദമുണ്ടാക്കി അവനെ വിളിച്ചിരുന്നു. ആ.
രാധുവിനെ കണ്ടതും ദേവൻ വേഗം കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് തറയിലിട്ട് കാൽകൊണ്ട് ഞെരിച്ചു. ശേഷം അതെടുത്ത് പുറത്തേക്കെറിഞ്ഞു. സോറി. എന്തിന്? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ദൂരേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. കൂടുതൽ എന്ത് പറയണമെന്നറിയാതെ ദേവൻ കുഴങ്ങി. അവൾക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അത് മറക്കാൻ വേണ്ടി അവൾ ബാൽക്കണിയിൽ നിന്ന് ദൂരേക്ക് നോക്കി. കണ്ണെത്താ ദൂരത്തോളം നിറഞ്ഞു നിൽക്കുന്ന പാടം. ആകാശത്താകെ കാർമേഘം ഇരുട്ടുമൂടി നിറഞ്ഞു നിൽക്കുന്നു. വടക്കൂന്നടിക്കുന്ന ഒരു ഇളം കാറ്റ് അവരെ തഴുകിപ്പോയി. ഉറക്കം വരുന്നെങ്കിൽ കിടന്നോ, നിശബ്ദതയെ മുറിച്ചുകൊണ്ട് ദേവൻ പറഞ്ഞു. ഇല്ല, സമയമായില്ല. ദേവൻ ഒരു നിമിഷം വാച്ചിലേക്ക് നോക്കി. 12 മണി കഴിഞ്ഞിരിക്കുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് രാധു പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ സമയമായില്ല, അതാ. വീണ്ടും തിരിഞ്ഞ് അതേ നിൽപ്പ് തുടങ്ങി. ദേവൻ പതിയെ കസേരയിലേക്ക് ചാരിയിരുന്നു. പോക്കറ്റിൽ നിന്ന് ഒരു സിഗരറ്റ് എടുത്ത് അവനൊരു നിമിഷം അവളെ നോക്കി. എനിക്ക് കുഴപ്പമില്ല. അത് മനസ്സിലാക്കിയെന്നോണം രാധു ദേവനെ നോക്കി പറഞ്ഞു. ആ തണുപ്പ് നിറഞ്ഞ രാത്രിയിൽ ഗസൽ പാട്ടിൻ്റെ കൂട്ടത്തോടെ അത് ആസ്വദിച്ചുകൊണ്ട് അവർ ബാൽക്കണിയിൽ നിന്നു. അതെ, ആ രാധു ആയിരുന്നു തുടക്കമിട്ടത്. പാല് അകത്തെ മുറിയിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. താൻ കുടിച്ചോ, എനിക്ക് വേണ്ട. എനിക്കും വേണ്ട, അമ്മ തന്നു വിട്ടതാ. ആദ്യരാത്രിയാണല്ലോ അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ? ആ, പറഞ്ഞു. നമുക്ക് നല്ല ഫ്രണ്ട്സായി ഇരുന്നൂടെ? എന്താണെന്നറിയില്ലടോ, വിവാഹം കഴിഞ്ഞതുപോലും ഒന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ തനിക്ക് മുറിയിൽ നിൽക്കാൻ പോലും താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എന്നോട് സംസാരിക്കാൻ അതിലേറെ. അതുകൊണ്ടാ പറയുന്നത് നമുക്ക് നല്ല ഫ്രണ്ട്സാവാം. കൈനീട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും അവൾ തിരിച്ച് അവന് കൈ കൊടുത്തു. കൂടെ ചെറിയൊരു പുഞ്ചിരിയും. ഇവിടെ മുഴുവൻ പാടാണല്ലോ. ദേ ആ കാണുന്ന ഭാഗം വരെ നമ്മുടെ ഭാഗമാണ്. കൈ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആണോ? എങ്ങനെ ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെട്ടോ? ഇവിടെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? രാധു, ഞാനൊരു കാര്യം പറയട്ടെ? നമുക്കൊരു നൈറ്റ് ഡ്രൈവ് പോയാലോ? നൈറ്റ് ഡ്രൈവോ? പഴയതുപോലെ മനസ്സിലുണ്ടായിരുന്ന ഭയം പതിയെ മാറിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ, നല്ല ഭംഗിയാ രാത്രി ബൈക്കിൽ പോകാൻ. ഇതിൽ കൂടെ ഞാനും കാശിയും സ്ഥിരം കറക്കമായിരുന്നു. നമുക്കൊന്ന് പോയിട്ട് വരാം. അത് വാടോ, രാധുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഓ സോറി. കുഴപ്പമില്ല, നമുക്ക് പോകാം. തനിക്ക് ഡ്രസ്സ് വേണമല്ലേ, അത് മാറിയിട്ട് വാ. രാധു ഉടുത്തിരുന്ന സാരിയിലേക്ക് നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. അവൾ അതിൽ ഒട്ടും കംഫർട്ടല്ലെന്ന് അവന് മനസ്സിലായിരുന്നു. രാധുവിന് ഡ്രസ്സ് മാറാനായി ദേവൻ പുറത്തേക്കിറങ്ങി. ബ്ലൂ ജീൻസും ഒരു വൈറ്റ് ടീഷർട്ടും ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന രാധുവിനെ നോക്കി ദേവനൊന്ന് ചിരിച്ചു. ഇപ്പോ ഓക്കെ ആയി അല്ലേ? എങ്ങനെ മനസ്സിലായി അത്? താനാ ഡ്രസ്സിൽ ഒട്ടും കംഫർട്ടബിൾ അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ ആയിരിക്കുമല്ലോ ഇതൊക്കെ തന്നത്, അതുകൊണ്ടാ പറഞ്ഞത്.
അയ്യോ പതുക്കെ, ആരെയും ഉണർത്തല്ലേ. രാധുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പതിയെ താഴേക്കിറങ്ങി. മുറ്റത്തായി പാർക്ക് ചെയ്തിരുന്ന ബുള്ളറ്റിൽ കയറി പോകുന്ന രണ്ടുപേരെയും പാർവതി ജനൽ വഴിയെ നോക്കുന്നുണ്ടായിരുന്നു. എന്തിനോ വേണ്ടി അവളുടെ മനസ്സ് നീറി. തണുത്ത കാറ്റിനെ കീറി മുറിച്ചുകൊണ്ട് ആ ബൈക്ക് മുന്നോട്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെ രാധുവിന് പുതിയൊരു അനുഭവങ്ങൾ തന്നെയായിരുന്നു. അവർ നേരെ പോയത് മഞ്ചാടിക്കുന്നിലേക്കായിരുന്നു. ബൈക്ക് താഴെ പാർക്ക് ചെയ്തുകൊണ്ട് അവൻ കുന്നുകയറാൻ തുടങ്ങി. കൂടെ അവളും. നമ്മളിത് എവിടേക്കാ പോണേ? ദാ അവിടെ കണ്ടോ? ദൂരെ കാണുന്ന ക്ഷേത്രത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇതൊരു ശ്രീകൃഷ്ണന്റെ ക്ഷേത്രമാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ തുറക്കുകയുള്ളൂ. നല്ല വ്യൂവാ അതിന് മുകളിൽ കയറി നിന്ന് നോക്കിയാൽ. ഇത് കാണാനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? പിന്നല്ലാണ്ട്, വേഗം വാ. രാധുവിനെ പിടിച്ചുകൊണ്ട് അവൻ വേഗം കുന്നിൻ്റെ മുകളിലേക്ക് കയറി. അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അവൾ അവനോടൊപ്പം വേഗത്തിൽ നടന്നു. മുകളിലെത്തിയപ്പോൾ അവൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദേവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി അവളുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഹായ്, എന്ത് ഭംഗിയാ കാണാൻ. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ചുറ്റും നോക്കിക്കൊണ്ട് പറയുന്ന രാധുവിനെ കണ്ടപ്പോൾ ദേവന് ആ പഴയ രാധുവിനെ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. എത്ര നേരം അവിടെ നിന്നു എന്ന് അവർക്കറിയില്ല. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അവിടെയുള്ള ഒരു ചെമ്പകമരച്ചോട്ടിൽ ചാരി നിൽക്കുന്ന ദേവനെയാണ്. എന്താ ക്ഷീണിച്ചോ? ഞാനോ? ഞങ്ങളൊക്കെ ഓടിക്കളിച്ച് വളർന്ന ഇടമാണ്. നിനക്കൊരു കാര്യമറിയോ? ദേവന്റെയും പാർവതിയുടെയും പ്രണയം തുടങ്ങിയത് തന്നെ ഇവിടെ നിന്നാ. സത്യം? പിന്നെ? പിന്നെ ഒന്നുമില്ല. പറ. ഒന്നുമില്ല രാധു. ഒരുപാട് ഇഷ്ടമായിരുന്നു പാർവതിയെ അല്ലേ? അവനെ നോക്കി പറയുന്ന രാധു കണ്ടിരുന്നു നിറഞ്ഞ രണ്ട് മിഴികളെ. ഏയ്, എനിക്കതൊന്നുമില്ല. എന്നോട് എന്തിനാ മറയ്ക്കുന്നേ? എല്ലാം എനിക്കറിയാം. വിവാഹത്തിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നപ്പോൾ അവൾ എന്താ പറഞ്ഞതെന്നറിയോ? മറ്റൊരാളേക്കാൾ ഏറെ എന്നെ സ്നേഹിക്കാൻ പറ്റും ദേവനെന്ന്. അത് അനുഭവിച്ചറിഞ്ഞവൾ അവളാണെന്ന്. അതുകൂടി കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു ദേവൻ. കൊച്ചു കുട്ടികളെ പോലെ കരയുന്ന ദേവനെ നോക്കിക്കൊണ്ട് അവളിരുന്നു. ഒരുപാട് ഇഷ്ടമായിരുന്നു, ഒരുപാട്. പക്ഷേ വിധി. രാധു, ഒരു കാര്യം അറിയോ? 7 വർഷം ഞാൻ ഹിമയുടെ കൂടെ ജീവിച്ചു. അവൾക്ക് ഞാനൊരു നല്ല ഫ്രണ്ടായിരുന്നു. എനിക്കും അവൾക്കും ഇടയിൽ ഒരു ഭാര്യാഭർത്തൃബന്ധം ഉണ്ടായിരുന്നില്ല. ഹിമ അവൾക്ക് നടന്ന ഒരു ദുരന്തത്തെ ഓർത്ത് ജീവിച്ചു. തനിക്കറിയില്ല, കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായ ഒരു റേപ്പ് കേസിൽ വിക്റ്റിമാണവൾ. അതിലുണ്ടായ കുട്ടിയാണ് അമ്മു. എനിക്കറിയാം. അമ്മുമോൾ ജനിച്ചതിൽ പിന്നെ അവൾക്ക് പഴയതെല്ലാം മറന്നുപോയി. കാശിയുടെ മകളായിട്ടാണ് അമ്മു വളർന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 3 മാസമായി കാണും. പുതിയൊരു ജീവിതം തുടങ്ങാനിരുന്നതാണ്. അപ്പോഴാണ് അവൾക്കുണ്ടായ ഒരു മെൻ്റൽ ഷോക്കിൽ അവൾ അമ്മു സ്വന്തം മോളാണെന്ന് അറിയുന്നത്. എല്ലാം ഓർമ്മ വന്നു. അപ്പോഴും എന്നോട് പറയും താനൊരു പിഴച്ചു പോയവളാണെന്നും എനിക്ക് അവൾ ഒട്ടും ചേരില്ലെന്നും. പറഞ്ഞു തിരുത്താൻ ഒത്തിരി നോക്കി, കേട്ടില്ല. നല്ലൊരു സൗഹൃദം അത് മാത്രം ഞങ്ങൾക്കിടയിൽ ശേഷിച്ചു. ആർക്കും അറിയില്ല അതൊന്നും. എന്താടോ, എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഏയ്, ഹിമയെ പോലെയല്ലേ ഞാനും. നോക്ക്, താൻ എന്നോട് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം തുടങ്ങാൻ കുറച്ച് സമയം വേണം രണ്ടു പേർക്കും. ആ സമയത്തിനിടയ്ക്ക് താൻ എല്ലാം മറക്കണം, ജീവിതത്തിൽ നിന്ന് എല്ലാം മറക്കണം. അത് പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ തൻ്റെ മുന്നിലിട്ട് ഒരു പാവം പെണ്ണിനെ പിച്ചു ചീന്തുന്ന ഒരു കൂട്ടം ആളുകളുടെ ചിത്രം മാത്രമായിരുന്നു. ഈ സമയം കുഞ്ഞിനെ ഉറക്കിയിട്ട് കട്ടിലിലേക്ക് കിടന്ന പാർവതി പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ട് എഴുന്നേറ്റത്. ആദ്യമേ നോക്കിയത് കുട്ടികളെയാണ്. കണ്ണനാണെങ്കിൽ കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കമാണ്, മോൾ തൊട്ടിലിലും. വീണ്ടും കതകിൽ മുട്ടുന്ന ശബ്ദം കേട്ടാണ് അവൾ പുറത്തേക്കിറങ്ങി നോക്കിയത്. ചിലപ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ട് അമ്മ അടച്ചു കാണും. ദേവേട്ടൻ വന്നിട്ട് വിളിക്കുകയാണെന്ന് കരുതി അവൾ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. അത് തുറന്ന് പുറത്തേക്ക് നോക്കി. ആരുമില്ല. അവളുടെ കണ്ണുകൾ അവിടമാകം ചുറ്റി നോക്കി. പെട്ടെന്നാണ് തൻ്റെ ദൃഷ്ടി ഉമ്മറത്ത് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളിലേക്ക് എത്തിയത്. ഇരുട്ടായതുകൊണ്ട് അവൾക്ക് മനസ്സിലായിരുന്നില്ല. ആ വ്യക്തിയുടെ മുഖം കണ്ടതും അവൾ വിയർക്കാൻ തുടങ്ങി. അലറി വിളിക്കാനായി അവളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു ശബ്ദം പോലും പുറപ്പെടുവിപ്പിക്കാനോ ഒരടി പോലും അനങ്ങാനോ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയേറെ അവൾ തളർന്നു പോയിരുന്നു.